നമസ്കാരമുണ്ട്.
നമസ്കാരം, ഇരിക്കൂ.
ആ, എന്റെ പേര് കോയാന്നാണ്.
ആ,
ആ, ഞാൻ ഈ വെളിച്ചം റെസിഡൻസി അസോസിയേഷന്റെ ഒരു പ്രസിഡന്റാണ്.
ഒരു പ്രസിഡന്റ് ആണ്. അപ്പൊ എത്ര പ്രസിഡന്റുമാരുണ്ട്?
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഒരു വെളിച്ചം റെസിഡൻസി അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഉണ്ട്, അതിന്റെ പ്രസിഡന്റാണ് ഞാൻ.
ആ ആ ആ, എന്താണ്?
ആ, സംഗതി എന്താ വെച്ചാല് ഞങ്ങളുടെ ആ ഒരു സ്ട്രീറ്റില് ഒരു ഒറ്റ സ്ട്രീറ്റ് ലൈറ്റ് ഇതുവരെ കത്തിയിട്ടില്ല.
ഏ?
ആ, വെളിച്ചമില്ല അവിടെ.
ഓ,
സംഗതി വെളിച്ചം റെസിഡൻസി അസോസിയേഷൻ എന്നാണ് പേരിച്ചെങ്കിലും വെളിച്ചമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പൊ അവിടെ. രാത്രി ആയ ഭയങ്കര ഇരുട്ടാണ്.
രാത്രി ആയാലും അവിടെ മാത്രല്ല, ഞങ്ങളുടെ വീട്ടിലൊക്കെ ഭയങ്കര ഇരുട്ടാ. അതിനിപ്പോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇനിയിപ്പോ സൂര്യനോടെങ്ങാനും ഒന്ന് പറഞ്ഞു നോക്കാം.
ഏത് സൂര്യനോട്? പണിക്ക് പോണ സൂര്യനോടാ?
അല്ല, നമ്മുടെ സൂര്യനില്ലേ?
ആ, നിങ്ങൾ ഇവിടെ പറഞ്ഞവരെ കളിയാക്കാൻ വേണ്ടിയിരിക്ക.
അയ്യോ, ഞാൻ കളിയാക്കിയതല്ല, ഒരു തമാശ പറഞ്ഞല്ലേ.
ആ ആ, അല്ല, നിങ്ങൾക്കിപ്പോ ഇവിടെ ഇരുന്ന് തമാശ പറഞ്ഞാൽ മതി.
ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ എന്താ സാറിന്?
ഞാൻ ഈ പ്രസിഡന്റായ കാരണേ നാട്ടുകാർ വലിയ കാര്യമായിട്ട് നമ്മളോട് തമാശ പറയണില്ല. ഇതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ടേ.
ഓ,
അപ്പൊ അതൊന്ന് ശരിയാക്കപ്പ എന്താ എൻ്റെ ഒരു നിലപാട്?
അല്ല, അവിടെ ഇപ്പൊ എത്ര എണ്ണാണ് കത്താത്തത്?
ഏതാ അവിടെ കത്തണത്?
നിങ്ങൾ കൃത്യമായിട്ട് എണ്ണം പറയ്.
എണ്ണെന്ന് പറഞ്ഞാൽ ആകെ 7 സ്ട്രീറ്റ് ലൈറ്റാണ് അവിടെ ഉള്ളത്. ആ, ഈ 7 എണ്ണത്തില് ഒരെണ്ണം മാത്രം അങ്ങനെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്.
ഒന്നുകൂടി കാണിച്ച്.
എന്ത്
കൊള്ളാം, ഒന്നുകൂടി കാണിക്ക്.
എന്ത് ട്യൂബ് ലൈറ്റ് കത്തണ?
ആ,
നിങ്ങളെന്താ ഇവിടെ മിമിക്രി കാണാതിരിക്കുക?
അല്ല, നല്ല രസമുണ്ട്, അതുകൊണ്ട് പറഞ്ഞു.
ആ, രസിച്ചിട്ട് നിങ്ങൾ അവിടെ ഇരുന്നോളാം. നിങ്ങൾ ഈ കാര്യം ശരിയാക്കി കാട്ടുക. അല്ലാണ്ട് ഞാൻ ഇപ്പൊ ഇവിടെ ട്യൂബ് ലൈറ്റ് കത്തണ കാണിച്ചോണ്ടിരുന്ന എൻ്റെ പണിയൊക്കെ പോണോ? അപ്പൊ എന്താ നിങ്ങൾ അതിനൊരു തീരുമാനം എടുക്കുക? അപ്പൊ എന്താ ചെയ്യാ?
സാർ ചെന്നിട്ടേ സത്യശീല സാറിന്റെ ടേബിളിൽ ഒരു രജിസ്റ്റർ ഇരിപ്പുണ്ട്, അതിലൊരു കംപ്ലൈന്റ് എഴുതി വെച്ചാ മതി.
ആ ആ, ഇനിയിപ്പോ ഈ കംപ്ലൈന്റ് എഴുതിയും വെക്കണോ? ഞാൻ ഇപ്പൊ ആ കംപ്ലൈന്റ് തന്നെയല്ലേ വന്ന് പറഞ്ഞു നിങ്ങളടുത്ത്. ഇനിയിപ്പോ അത് ബുക്കിലും എഴുതി വെക്കണോ?
സാറേ, അതിന് ചില പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ആദ്യം കംപ്ലൈന്റ് എഴുതി വെക്കുക, എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് വരിക.
ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ഈ കാര്യം പറയാൻ മതി.
അത് വേണം സാർ. ഇവിടെ കംപ്ലൈന്റ് രജിസ്റ്ററിൽ എഴുതി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ വന്ന് പരിശോധിക്കും.
ആ ആ,
അത് ഇവിടെ വന്ന് സാറ് ഉറപ്പ് വരുത്തണം ഞങ്ങൾ പരിശോധിച്ചു എന്നുള്ളത്.
അല്ല, നിങ്ങളിപ്പോ ഇത് അവിടെ വന്ന് നിങ്ങളത് നേരാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ നിങ്ങളത് വന്നു നേരാക്കിയിട്ടുണ്ടെന്ന്. പിന്നെ ഇങ്ങടെ എത്തുമ്പോഴത്തും നിങ്ങൾ അങ്ങോട്ട് വർക്ക്.
എന്റെ സാറേ, ഇതാണ് ഇതിന്റെ ഒരു പ്രൊസീജിയേഴ്സ്. ഈ സർക്കാരിന്റെ ഓരോ നിയമങ്ങളല്ലേ, നമുക്കതൊന്നും മാറ്റാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ദേ പുതിയ നിയമം വരാൻ പോവാ, സ്പീഡ് കൺട്രോൾ ഓർഡർ.
ആ, എന്ത് നിയമം എന്ന് വെച്ചാല്?
അതായത് നമ്മൾ ഈ ഫാനൊക്കെ ഇടൂലേ, അപ്പൊ ഈ റെഗുലേറ്റർ ഇങ്ങനെ കുറയ്ക്കുമല്ലോ, കുറയ്ക്കും തോറും നമ്മുടെ ചാർജ് കൂടും.
ആ ആ ആ ആ, കുറയ്ക്കും തോറും കൂടുക.
ആ, അതായത് നമ്മൾ ഒരേ സ്പീഡിലാണ് യൂസ് ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല.
ആ,
പക്ഷെ നമ്മളിങ്ങനെ കുറയ്ക്കുന്നത് കൊണ്ട് ഈ കറണ്ട് നമ്മൾ കൂടുതൽ വലിക്കും, അപ്പൊ നമ്മൾ ചാർജ് കൂടുതൽ കൊടുക്കേണ്ടി വരും.
എന്ത് ഹലാക്കൊക്കെ ഇതിപ്പോ ഞാൻ പറട്ടെ, ഇതിപ്പോ നമ്മളെ ആവശ്യത്തിന് നമുക്കുള്ള കറണ്ട് നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പൊ കുറച്ച് കാറ്റ് ഞങ്ങൾക്ക് മതിച്ചിട്ടാണ് നമ്മളത് കുറയ്ക്കണത്.
ആ,
അപ്പൊ നമുക്ക് കുറച്ച് മേടിക്കുമ്പോ കുറയല്ലേ വേണ്ടത്?
അല്ല, പക്ഷെ നമ്മൾ കൂടുതൽ കറണ്ട് ആഗിരണം ചെയ്യാണ്. ആ, ഒരേ സ്പീഡിൽ യൂസ് ചെയ്താൽ ഒരു കുഴപ്പമില്ല.
കുറയ്ക്കുമ്പോഴാ ഇത് തിരിക്കുമ്പോ
അപ്പൊ സാർ എന്ന് മുതല്
ഇനിയിപ്പൊ അതിന് വേറെ ബില്ല് വരും എന്ന് പറയണത്.
അതെ ചാർജ് കൂടില്ലേ?
അതന്നെത്ത നിയമം.
ആ.
എല്ലാ തരത്തിലും കാശ് വലിക്കന്നെ അല്ലേ?
അല്ല, ഇന്ന് മുതൽ സാറ് ഒരേ സ്പീഡിൽ അങ്ങ് ഫാൻ ഉപയോഗിച്ചാൽ മതി, അപ്പൊ പ്രശ്നമൊന്നുമില്ല.
കറണ്ട് നിർത്തിയാ കുഴപ്പമില്ലല്ലോ.
ആ, അത് കുഴപ്പം.
നല്ല ഒന്നാം തരം പാള വീസറി കണ്ടിട്ടുണ്ട് ഞങ്ങള്. അതുകൊണ്ട് വീശിയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങള്. അതാ നല്ല ആൾക്കാരൊക്കെ ഇനി അതൊക്കെ ചെയ്യും. ഇല്ല, നിങ്ങളുടെ ഈ വേനും ഇതൊന്നും ഉപയോഗിക്കാം, കുറച്ചാലും കാശ്, കൂട്ടിയാലും കാശ്, വെറുതെ ഇരുന്നാലും കാശ് മേടിക്കുന്നുണ്ട് നിങ്ങള്. ഈ എക്സ്ട്രാ ചാർജ് പറഞ്ഞാൽ എന്താ? മാസം മാസം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബില്ല് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഒരു എക്സ്ട്രാ ചാർജ് എന്താ? അല്ല, അതൊന്നും ഇപ്പൊ ഇവിടെ സംസാരിക്കേണ്ട ദിവസമല്ല. എന്നാലും ഞാൻ പറയാം. അപ്പൊ ഇത് ആരപ്പ ഇതിനിപ്പോ കാണുന്നത്?
സത്യശീലൻ സാറിന്റെ ഒരു ടേബിൾ ഉണ്ട് അവിടെ, കണ്ടോ കണ്ടോ?
ആ സത്യശീലൻ സാറ് മൂപ്പര് സത്യസന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
ആ, ചെന്നാ മതി.
അപ്പൊ ശരി.